കോമള,
ആ.
ഈ 6-ാം തീയതി വ്യാഴാഴ്ച, അതായത് 2025
ആ. ആ.
ഫെബ്രുവരി 6-ന് വ്യാഴാഴ്ച 3 മണിക്ക് ഉച്ചയ്ക്ക് ശേഷം
6-ന് ആ. ആ. ആ.
നമ്മുടെ വിഷ്ണുമായ ക്ഷേത്രത്തിന്റെ പേരിൽ
ആ.
പ്രമുഖ കലാകാരന്മാരെയും
ആ.
വിശിഷ്ട വ്യക്തികളെയും ആദരിക്കുവാൻ തീരുമാനിച്ചിട്ടുണ്ട് അല്ലേ?
ആ. ആ.
ഈ വരുന്ന 6-ാം തീയതി,
അതെ, 6-ാം തീയതി വ്യാഴാഴ്ച.
അതില് വ്യാഴാഴ്ച 3 മണിക്ക് അത് ആ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് നാടൻപാട്ട് കലാകാരനും സിനിമ പിന്നണി ഗായകനുമായ
ആ. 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 ആ.
ശ്രീ പ്രണവശശി, നമ്മുടെ പാലക്കാടിന്റെ പൊന്നോമന പുത്രൻ, അദ്ദേഹമാണ് ഈ ആദരവ് പുരസ്കാര വിതരണ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നത്.
ആ. ആ. ആ, അതെ.
അതിൽ വാദ്യകലാകാരന്മാരെ ആദരിക്കുന്നു, പുരസ്കാരം നൽകുന്നു.
ആ. ആ.
നാടൻ കലാകാരന്മാരെ ആദരിക്കുന്നു, പുരസ്കാരം നൽകുന്നു.
ആ.
വാദ്യകലാകാരന്മാരെ ചെണ്ട, മദ്ദളം, കൊമ്പ്, കുഴൽ, താളം തുടങ്ങിയ വാദ്യകലാകാരന്മാരെ ആദരിക്കുന്നു, പ്രമാണിമാരെ.
ആ. ആ. ആ.
പിന്നെ ഇതിൽ പങ്കെടുക്കുന്ന വിശിഷ്ട വ്യക്തികൾ, മുഖ്യ അതിഥി നമ്മുടെ നെന്മാറയുടെ തിലകമായ സിനിമയിൽ പ്രവർത്തിക്കുന്ന രാജഗോപാലൻ നെന്മാറ, അവരാണ് മുഖ്യാതിഥി.
ആ. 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 ആ.
നെന്മാറ വല്ലങ്ങി വേല നടത്തുന്ന നമ്മുടെ വേല പെരുമ കേട്ട വേലയാണല്ലോ.
ഉം. അതെ.
ആ വേല ഇരു ദേശങ്ങളെയും വേലപ്പെരുമ പുരസ്കാരം നൽകി ആദരിക്കുന്നു.
ആ.
വേലപ്പെരുമ പുരസ്കാരം നൽകി ചരിത്ര പ്രസിദ്ധമായ നെന്മാറ വല്ലങ്ങി ഈ രണ്ടു ദേശത്തിന്റെയും കാരണവന്മാർ, പ്രസിഡന്റ്, സെക്രട്ടറി, കമ്മിറ്റിക്കാർ ഇവർക്കെല്ലാം വേണ്ടി ദേവിയുടെ സഹായത്താൽ ഇവിടെ നിന്നും വേലപ്പെരുമ പുരസ്കാരം നമ്മൾ സമർപ്പിക്കുവാൻ തീരുമാനിച്ചിട്ടുണ്ട്.
ആദരിക്കും. ആ. ഉം. ആ. ആ. അതെ.
അവരെല്ലാം എത്തും.
എത്തും.
അതുപോലെ തന്നെ വല്ലങ്ങിയുള്ളതായ എല്ലാ കമ്മിറ്റി, ദേശ കമ്മിറ്റിമാരും വല്ലങ്ങി ദേശപ്പെരുമ വേലപ്പെരുമ പുരസ്കാരം നമ്മൾ കൊടുക്കുന്നുണ്ട്.
ആ. ആ. ആ.
ആ ഒരു സംഭവം നമ്മൾ വീട്ടിൽ അല്ലെങ്കിൽ നമ്മുടെ മനസ്സിൽ വെച്ചാൽ പോരാ,
പോരാ പോരാ, വെളിയില്
നമ്മുടെ വെളിയിൽ നമ്മുടെ പ്രേക്ഷകരറിയണം, നാട്ടുകാരറിയണം.
അറിയണം, അറിയണം.
നമ്മളിതിപ്പോ നോട്ടീസോ മറ്റുള്ള പത്രസമ്മേളനമോ നമ്മൾ വിളിച്ചിട്ടില്ല.
ഇല്ല.
നമ്മുടെ മലവാരം ചാനലിൽ കൂടി ഈ ഒരു വാർത്ത നമ്മൾ പ്രേക്ഷകരിൽ എത്തിക്കുകയാണ്.
ആ. അതെ.
മറക്കരുത് എൻ്റെ പ്രേക്ഷകർ, നിങ്ങൾ ഈ വാർത്ത കേൾക്കണം, നിങ്ങളുടെ സഹകരണം വേണം. ഇതെല്ലാം കഴിഞ്ഞിട്ട് സ്വാമി നിങ്ങൾ എന്താ ഞങ്ങളെയൊന്നും അറിയിച്ചില്ല എന്ന് പറയരുത്. അതിനു വേണ്ടിയിട്ടാണ് ഇതൊരു മുന്നറിയിപ്പ് തരുന്നത്.
അതെ.
ഇനി 6 ദിവസം മാത്രം ബാക്കി.
അതെ.
അതിൽ പ്രമുഖ വ്യക്തികൾ പങ്കെടുക്കുന്നുണ്ട്. നമ്മുടെ നെന്മാറ ദേശത്തിന്റെ പ്രമുഖരായ വ്യക്തിപ്രതിഭകൾ കർമ്മശ്രേഷ്ഠ പുരസ്കാരം, വ്യക്തിപ്രതിഭാ പുരസ്കാരം, കലാശ്രേഷ്ഠ പുരസ്കാരം, മേളവാദ്യ പുരസ്കാരം, അതേപോലെ തന്നെ രാരങ്കണ്ണി പുരസ്കാരം, അങ്ങനെ ഒരുപാട് പുരസ്കാരങ്ങളും ആദരവും പൊന്നാടിയിട്ട് ആദരിക്കാനും തീരുമാനിച്ചിരിക്കുകയാണ്. ഈ ഒരു വാർത്ത നിങ്ങളിലേക്ക് എത്തിക്കുന്നു. ഞങ്ങൾ കുടുംബസമേതം മലവാരം ചാനലിന് വേണ്ടിയും നമ്മുടെ പൊന്നുണ്ണിമായ വിഷ്ണുമായ തമ്പുരാന്റെ ശ്രീകോവിലിനെ തിരുമുറ്റത്ത് വെച്ചിട്ടാണ് നമ്മൾ ഈ ചടങ്ങ് ഏർപ്പെടുത്തുന്നത്. നിങ്ങൾ അറിയണം, പരമാവധി നമ്മളെ സ്നേഹിക്കുന്നവർ ഈ പരിപാടിയിൽ പങ്കെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
എല്ലാവരും വരണം.
ഇതൊരു അറിയിപ്പായി കരുതുക. എല്ലാവരെയും ഫോൺ ചെയ്ത് വിളിക്കാൻ കഴിയില്ല. പരമാവധി കേൾക്കുന്നവർ നിങ്ങൾ ഒന്നുകിൽ നിങ്ങൾ കമന്റ് എഴുതുക, ഇല്ലെങ്കിൽ വരാൻ പറ്റുന്നവർ വരിക, ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുക. ഞങ്ങൾ ചെയ്യുന്ന ആദരവിന് നിങ്ങളുടെ സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.
നമസ്കാരം.
സ്നേഹത്തോടെ വാത്സല്യത്തോടെ നിങ്ങളുടെ സ്വന്തം രക്കപ്പൻ സ്വാമി നെന്മാറ, സഹധർമ്മിണി ശ്രീമതി കോമളം. നന്ദി, നമസ്കാരം.
നമസ്കാരം.